ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആരോഗ്യ ഗുണമുള്ള ചീരത്തോരനാണ്. ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, നാരുകൾ, ആൻറ്റി ഓക്സിഡുകളാൽ സമ്പന്നമായ ചീരത്തോരൻ. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാലോ. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഞാനിങ്ങനെ ചീര ദേ ചെറുതായിട്ട് ദേ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ തോരൻ ഉണ്ടാക്കാനായിട്ട് കുറച്ച് വറ്റൽമുളക്, ചുവന്നുള്ളി എന്നിവ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടപ്പത്ത് വെച്ച് അതിനേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഈ മൂപ്പിച്ചതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, പകരം അതിനായിട്ട് പച്ചമുളക് കീറിയിടുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അരമുറി തേങ്ങയും ചിരണ്ടി അതിൽ ചേർത്തതിന് ശേഷം ഇത് ഒന്ന് പകുതി കുക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ 2 മുട്ട ഇങ്ങനെ പൊട്ടിച്ച് അടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരൻ റെഡിയാണ്. എനിക്കിന്ന് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആയിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ ഇങ്ങനെ ചീരത്തോരനൊക്കെ കഴിക്കാൻ. ലഞ്ചിനാ ഉണ്ടാക്കിയെങ്കിലും ചപ്പാത്തിക്കോ എന്തിൻ്റെ ഒപ്പം കഴിക്കാനും എനിക്ക് വെറുതെ കഴിക്കാനും ചീര ഇഷ്ടമാണ്. മുട്ട ചേർത്തിട്ടുള്ള ചീരത്തോരൻ റെഡിയാക്കി നോക്കൂ.